നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara വല്ലങ്ങിപ്പാറ അഹമ്മദിയ മസ്ജിദ് ഹാദിയിൽ മസീഹ് മൗഊദ് ദിനാചരണം നടത്തി. ഷെരീഫ് അഹമ്മദ് ഖുറാൻ പാരായണവും അത്തമുൽ കരീം പദ്യാലാപനവും നിർവഹിച്ചു. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന് അടിത്തറയിട്ട ചരിത്രം ഓർമ്മിച്ചുകൊണ്ട് എല്ലാ വർഷവും നടത്തിവരാറുള്ള മസീഹ് മൗഊദ് ദിനാചരണത്തിന്റെ ഭാഗമായി chelakkara വല്ലങ്ങിപ്പാറ അഹമ്മദിയ പള്ളി മസ്ജിദ് ഹാദിയിൽ നടന്ന പരിപാടിയിൽ chelakkara വഖഫെ ജദീദ് സെക്രട്ടറി മുദസ്സിർ അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഷെരീഫ് അഹമ്മദ് ഖുറാൻ പാരായണവും അദാവുൽ കരീം പദ്യാലാപനവും നടത്തി. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളായ ബയ്യത്തിന്റെ 10 നിബന്ധനകൾ റാഷിഖ് അഹമ്മദ് വിവരിച്ചു നൽകി. പ്രാസംഗികരായ PA Naseem Ahmed, MA Mahmood Ahmed തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അതുകൊണ്ട് തന്നെ പുതിയൊരു ശരീഅത്ത് കൊണ്ടുവരികയോ ശരീഅത്ത് ലഭിക്കുകയോ ഉള്ള ശരീഅത്ത് പ്രകാരമുള്ള ഖുർആനിൽ എന്തെങ്കിലും വള്ളി പുള്ളി മാറ്റങ്ങൾ വരുത്തുകയോ ചെയ്യാൻ പറ്റില്ല, കഴിയില്ല. അതുകൊണ്ട് കൂടിയാണ് നബി മസീഹ് അലൈഹി സ്വലാം പറയുന്നത്, എൻ്റെ നുബുവത്ത് എന്ന് പറയുന്നത് പൂർണ്ണമായ ഒന്നല്ല എന്നുള്ളത്. മസീഹാദിന്റെ മസീഹിവാദത്തിലും ഇതേപോലുള്ള മിസാല മസീഹിന്റെ സാദൃശ്യം എന്നാണ് മസീഹ് ആദ്യ കാലഘട്ടങ്ങളിൽ വിശദീകരിച്ചിരുന്നത്. അത് അന്നത്തെ കാലത്ത് വിശ്വാസപ്രകാരം മസീഹ് അലൈഹി സ്വലാം കരുതിയിരുന്നത്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഇൽഹാമുകളെ മസീഹ് അലൈഹി സ്വലാം മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈസ ബിൻ മറിയം ആകാശത്തു നിന്ന് ഇറങ്ങും എന്ന് തന്നെയാണ്.
Right vision news, Chelakkara.